ഹലോ, എല്ലാവർക്കും നമസ്കാരം. നാം കഴിഞ്ഞ ക്ലാസ്സുകളിലായി സാമൂഹ്യശാസ്ത്രം എട്ടാം ക്ലാസ്സിലെ എട്ടാം അധ്യായമായ ഗംഗാ സമതലത്തിലേക്ക് എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തായ സപ്തസൈന്ധവ പ്രദേശത്ത് എത്തിയ ആര്യന്മാരെക്കുറിച്ചും അവിടെ നിന്ന് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് ഗംഗാ സമതലത്തിലേക്ക് മാറിയതിനെക്കുറിച്ചും പിന്നെ ബുദ്ധമതം, ജൈനമതം എന്നിവയുടെ രൂപീകരണത്തെക്കുറിച്ചുമെല്ലാം നാം വിശദമായി ചർച്ച ചെയ്തു. എല്ലാവർക്കും ആ ഭാഗങ്ങൾ വളരെ വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ തുടർച്ചയായ ഈ പാഠഭാഗത്തിൻ്റെ അവസാന ഭാഗമായ മഹാജനപദങ്ങൾ, വൈദേശിക ബന്ധങ്ങൾ എന്നീ ഭാഗങ്ങളാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഈ ചിത്രമൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മധ്യപ്രദേശിലെ ബുദ്ധകേന്ദ്രമായ ബാർഹുദിലെ ഒരു സ്തൂപത്തിൽ കൊത്തിവെച്ചിട്ടുള്ള ചിത്രീകരണമാണിത്. ഇതിൽ പല കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. താഴെ നോക്കൂ, ഇടതുഭാഗത്തായി രാജകീയ ഘോഷയാത്ര, വലതുവശത്തായി രാജാവ് രണ്ട് വൃക്ഷങ്ങളുടെ മുന്നിൽ വലതുകൈ ഉയർത്തി നിൽക്കുന്നത് കാണാം. മുകളിൽ ഇടതുവശത്തായി രാജാവും രാജ്ഞിമാരും കൈകൂപ്പി വണങ്ങി നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, വലതുഭാഗത്തായി ബുദ്ധൻ്റെ കാൽപ്പാടുകൾ കൊത്തിവെച്ച സിംഹാസനത്തിന് മുന്നിൽ രാജാവ് മുട്ടുകുത്തി വണങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ചിത്രത്തിൽ നിന്ന് നാം എന്തൊക്കെ മനസ്സിലാക്കി? പല ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. രാജകീയ ഘോഷയാത്ര, രാജാവ് രണ്ട് വൃക്ഷങ്ങളുടെ മുന്നിൽ വലതു കൈ ഉയർത്തി നിൽക്കുന്നത് കാണാൻ സാധിച്ചു. രാജാവും രാജ്ഞിമാരും കൈകൂപ്പി വണങ്ങി നിൽക്കുന്നത് നാം കണ്ടു. മാത്രമല്ല, ബുദ്ധൻ്റെ കാൽപ്പാടുകൾ കൊത്തിവെച്ച സിംഹാസനത്തിന് മുന്നിൽ രാജാവ് മുട്ടുകുത്തി വണങ്ങുന്നതും നാം ഈ സ്ലൈഡുകളിലായി കണ്ടു. മഗധയിലെ ഭരണാധികാരിയായിരുന്ന അജാതശത്രു ബുദ്ധനെ സന്ദർശിക്കുന്നതിൻ്റെ വിവിധ രംഗങ്ങളാണിവ. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന 16 മഹാജനപദങ്ങളിലൊന്നായിരുന്നു മഗധ. ഈ മഹാജനങ്ങളുടെ വളർച്ചയ്ക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം നമുക്ക്.
ഇടയവ്യവസ്ഥയിൽ നിന്നും കൃഷിയിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് നാം മുൻ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? യൂറോപ്പിൽ നിന്നും കുടിയേറി ഇന്ത്യയിലേക്ക് വന്ന ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തായ സപ്തസൈന്ധവ പ്രദേശത്തെത്തിയ ആര്യന്മാർ ഇടയന്മാരായിരുന്നു എന്നും പിന്നീട് അവർ ഗംഗാസമതലത്തിലേക്ക് കുടിയേറിപ്പാർത്തു എന്നും അവിടെ അവർ കൃഷി ആരംഭിച്ചു, അങ്ങനെ അവർ അവിടുത്തെ സ്ഥിരതാമസക്കാരായി എന്നെല്ലാം നാം മുൻ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. നമ്മുടെ പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന 16 മഹാജനപദങ്ങളിൽ ഒന്നായിരുന്നു മഗധ ആണല്ലോ. മാത്രമല്ല, ഇത് കൃഷിയുടെ വികാസത്തോടെ ജനങ്ങൾ നിശ്ചിത സ്ഥലത്ത് സ്ഥിരതാമസം തുടങ്ങി. അതായത് അവർ കൃഷി ചെയ്തതോടെ ആ കൃഷി ചെയ്യുന്ന പ്രദേശം അവരുടെ പ്രദേശമായി മാറുകയും മാത്രമല്ല അവർ അവിടെ സ്ഥിരതാമസക്കാരായി മാറുകയും ചെയ്തു. ജനങ്ങൾ അല്ലെങ്കിൽ ഗോത്രങ്ങൾ അവരുടെ പാദമൂന്നിയ സ്ഥലം ജനപദം എന്നറിയപ്പെട്ടു. അതായത് ഈ ജനങ്ങൾ അല്ലെങ്കിൽ അവർ കൂട്ടമായിട്ടാണ് താമസിച്ചതെന്ന് നാം മുൻ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തു. അവരെ ഗോത്രങ്ങളാണ് എന്നാണ് നാം പറഞ്ഞിരുന്നത്. ഇങ്ങനെ അവരുടെ പാദമൂന്നിയ സ്ഥലങ്ങളെയാണ് അവർ ജനപദങ്ങൾ എന്നറിയപ്പെടുന്നത്. ജനപദങ്ങൾ അവിടെ സ്ഥിരതാമസമാക്കിയ ഗോത്രത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ജനപദങ്ങൾ പിന്നീട് അറിയപ്പെടുന്നത് ഓരോ ഗോത്രങ്ങളുടെയും പേരിലായിരുന്നു. ഈ ജനപദങ്ങളിൽ പലതും, അതായത് കുറച്ച് ജനപദങ്ങൾ കൂടിച്ചേർന്ന് അത് മഹാജനപദങ്ങളായി മാറി. മനസ്സിലായല്ലോ എന്തൊക്കെയാണ് നാം പറഞ്ഞത്? കൃഷിയുടെ വികാസത്തോടെ ജനങ്ങൾ നിശ്ചിത സ്ഥലത്ത് സ്ഥിരതാമസം തുടങ്ങുകയും ജനങ്ങൾ അവരുടെ പാദമൂന്നിയ സ്ഥലം ജനപദമായി എന്നറിയപ്പെടുകയും അവിടെ സ്ഥിരതാമസമാക്കിയ അവർ ഗോത്രങ്ങളുടെ പേരിലാണ് പിന്നീട് അറിയപ്പെട്ടതെന്നും ഇവ കൂടിച്ചേർന്ന ജനപദങ്ങൾ കൂടിച്ചേർന്നതാണ് മഹാജനപദങ്ങൾ എന്ന് നാം മനസ്സിലാക്കി. നമ്മുടെ ഇന്ത്യയിൽ 16 മഹാജനപദങ്ങളുണ്ട്. എത്ര എണ്ണം? 16 മഹാജനപദങ്ങൾ ഇന്ത്യയിലുണ്ട്. ചില മഹാജനപദങ്ങളിൽ രാജവാഴ്ചയും മറ്റു ചിലതിൽ ഗണസംഘങ്ങളുമായിരുന്നു നിലനിന്നിരുന്നത്.
രാജവാഴ്ച നാം ഗംഗാസമതലത്തിലേക്ക് എത്തിയതോടെ അവിടെ നിലനിന്നിരുന്നത് രാജഭരണമായിരുന്നു എന്ന് നാം മനസ്സിലായി. ആ ഗോത്രത്തലവന്മാരാണ് പിന്നീട് രാജാക്കന്മാരായതും അങ്ങനെ അത് തലമുറകളായി മാറുകയും ചെയ്തു എന്നൊക്കെ നാം മുൻ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഹിമാലയ പർവ്വതത്തോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഗണസംഘ ഭരണം നിലനിന്നിരുന്നു. ഗംഗാസമതല പ്രദേശങ്ങളിലെ മഹാജനപദങ്ങളിൽ കൂടുതലും രാജവാഴ്ചയാണ് നിലനിന്നിരുന്നത്. അതെല്ലാം നാം മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. എവിടെയാണ് ഗണസംഘ ഭരണം നിലനിന്നിരുന്നത്? ഹിമാലയ പർവ്വതത്തോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് ഗണസംഘം ഭരണം നിലനിന്നിരുന്നത്. എന്താണ് ഗണസംഘം എന്ന് നോക്കുക. ഗോത്രങ്ങളുടെയോ ഗോത്രത്തലവന്മാരുടെയോ സംഘത്തെയാണ് ഗണസംഘം എന്ന് പറയുന്നത്. പൊതു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഐക്യം നിലനിർത്തിക്കൊണ്ടുള്ള ഭരണമാണിത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ അവ പൊതു തീരുമാനത്തിന് വിട്ടുകൊടുക്കുന്നു. ഭരണകാര്യങ്ങളിൽ ജനാധിപത്യ രീതിയായിരുന്നു അവലംബിച്ചത്. ഇവയാണ് നാം ഗണസംഘങ്ങൾ എന്ന് പറയുന്നത്. ഗോത്രങ്ങളുടെയോ ഗോത്രത്തലവന്മാരുടെയോ സംഘത്തെയാണ് നാം ഗണസംഘം എന്ന് പറയുന്നത്. ഈ ഭൂപടം മഹാജനപദങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. തന്നിട്ടുള്ള ഭൂപടത്തിൽ നിന്ന് മഹാജനപദങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി ഒന്ന് പട്ടികപ്പെടുത്തി നോക്കൂ. ഈ ചിത്രം നിരീക്ഷിച്ച് മഹാജനപദങ്ങൾ അവയിൽ നൽകിയിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി ഒരു പട്ടികപ്പെടുത്തുക. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇതാ മഹാജനപദം, അതിൻ്റെ തലസ്ഥാനം, സ്ഥാനം എന്നിവ നൽകിയിട്ടുണ്ട്. അംഗ എന്ന മഹാജനപദം എവിടെയാണ്? അതിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ചമ്പയും സ്ഥാനം ബീഹാറുമായിരുന്നു. മഗധ രാജഗൃഹമാണ് തലസ്ഥാനം. അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് തെക്കൻ ബീഹാറിലെ ഗയ, പട്ന മേഖല ആയിരുന്നു. അടുത്ത മഹാജനപദം എന്ന് പറയുന്നത് വജി. അതിൻ്റെ തലസ്ഥാനം വൈശാലിയായിരുന്നു. അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ സ്ഥാനം എന്ന് പറയുന്നത് നേപ്പാൾ. അടുത്തത് മല്ല. അതിൻ്റെ തലസ്ഥാനം കുശിനഗരം. അതിൻ്റെ സ്ഥാനം ഉത്തർപ്രദേശ്. അടുത്ത മഹാജനപദമായിരുന്നു കാശി. അതിൻ്റെ തലസ്ഥാനം വാരാണസി. അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലായിരുന്നു.
അടുത്തത് കോസലം. അതിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ശ്രാവസ്തിയായിരുന്നു. അതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ ഗോമതി നദിക്കരയിലായിരുന്നു. അടുത്ത മഹാജനപദം എന്ന് പറയുന്നത് വത്സ. അതിന്റെ തലസ്ഥാനം കൊസാംബി. അതെന്ന് പറയുന്ന സ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ അഹമ്മദാബാദിലായിരുന്നു. ഇങ്ങനെ ബാക്കിയുള്ള മഹാജനപദങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും സ്ഥാനങ്ങളും ഈ പട്ടികയിൽ നൽകിയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ 16 മഹാജനപദങ്ങളുണ്ടെന്നും അതിലെ മഗധയാണ് ഏറ്റവും ശക്തിയുള്ളതെന്നും നാം പറഞ്ഞു. അതിന് കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഇരുമ്പിന്റെ നിക്ഷേപം വൻതോതിൽ ആയുധങ്ങളും കാർഷിക ഉപകരണങ്ങളും നിർമ്മിക്കാൻ സഹായിച്ചു. ഗംഗാസമതലത്തിലേക്ക് എത്തിയതോടെ അവർ ഇരുമ്പ് ഉപയോഗം തുടങ്ങിയെന്നും അവ കൃഷിക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചു എന്നെല്ലാം നാം ചർച്ച ചെയ്തിരുന്നു. ഇങ്ങനെ ഇരുമ്പിന്റെ നിക്ഷേപം വൻതോതിൽ ആയുധങ്ങളും കാർഷിക ഉപകരണങ്ങളും നിർമ്മിക്കാൻ അവരെ സഹായിച്ചു. ഗംഗയും പോഷക നദികളും മഗധയെ ഫലഭൂയിഷ്ഠമാക്കി. ഗംഗാ സമതലത്തിലെ നിബിഡ വനങ്ങളിലെ മരങ്ങൾ ഉപയോഗിച്ചാണ് വാണിജ്യ ആവശ്യത്തിനുള്ള വലിയ വഞ്ചികൾ പണിതു. അതായത് അവർ ഉണ്ടാക്കിയ കാർഷിക ഉപകരണങ്ങൾ വാണിജ്യം നടത്തുന്നതിനായി മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി അവ വിനിമയം ചെയ്യുന്നതിന് ഗതാഗത മാർഗമായി അവർ വലിയ വഞ്ചികൾ ഉണ്ടാക്കുകയും ചെയ്തു. യുദ്ധത്തിൽ ആനകളെ ഉപയോഗിച്ചു. കാർഷിക വാണിജ്യ പുരോഗതി ഉണ്ടായി. നദീജല ഗതാഗതം തുടങ്ങി. ശക്തമായ ഭരണാധികാരികളും സുശക്തമായ സൈന്യവും മഗധയ്ക്ക് ഉണ്ടായിരുന്നു. ഇവയാണ് മഗധ ശക്തി ആർജിക്കാനുള്ള കാരണങ്ങൾ പലതും. മഗധയുടെ സ്ഥാനം. മഗധയുടെ സ്ഥാനവും മറ്റൊരു പ്രധാന കാരണമായിരുന്നു. മഗധയുടെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം അതിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. വടക്കുഭാഗത്ത് ഗംഗയും പടിഞ്ഞാറ് സോൺ നദിയും തെക്ക് വിന്ധ്യാപർവ്വതവും കിഴക്ക് ചമ്പാ നദിയും അതിരുകൾ പങ്കിടുന്നു. അഞ്ചു മലകൾ ഒരു കോട്ട പോലെ സംരക്ഷിക്കുന്ന രാജഗൃഹമായിരുന്നു ആദ്യ തലസ്ഥാനം. ഇവയെല്ലാം, അതായത് മഗധയുടെ സ്ഥലം എന്ന് പറയുന്നത് മഗധ ശക്തിയാർജിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായിരുന്നു.
ഇനി മഗധയിലെ ഭരണാധികാരികളും രാജവംശവും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബിംബിസാരൻ, അജാതശത്രു. അവരുടെ രാജവംശം എന്ന് പറയുന്നത് ഹരിങ്ക രാജവംശമായിരുന്നു. അടുത്തത് ഭരണാധികാരി എന്ന് പറയുന്നത് ശിശുനാഗൻ, കാലശോകൻ എന്നിവരായിരുന്നു. ഇവരുടെ രാജവംശം എന്ന് പറയുന്നത് ശിശുനാഗ രാജവംശമായിരുന്നു. അടുത്തത് മഹാപത്മനന്ദൻ. ഇവരുടെ രാജവംശം എന്ന് പറയുന്നത് നന്ദ രാജവംശമായിരുന്നു. ഇത്രയാണ് നാം മഹാജനപദങ്ങൾ എന്ന ഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. അടുത്തതായി വൈദേശിക ബന്ധങ്ങൾ എന്ന ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അത് തുടങ്ങുന്നതിന് മുന്നേ അലക്സാണ്ടറുടെ വാക്യമാണ് നാം ഈ സ്ലൈഡിൽ കാണുന്നത്. കാടിൻ്റെ സൗന്ദര്യം മുഴുവൻ തൻ്റെ മസ്തകത്തിൽ ഒട്ടിച്ചു വച്ചിരിക്കുന്ന ഭീമാകാരനായ മൃഗം, അതിനെ മെരുക്കി പുറത്തു കയറി സവാരി ചെയ്യുന്നവർ, മരത്തിൽ നിന്നും കമ്പിളി വസ്ത്രം നെയ്തെടുക്കുന്നവരുടെ നാട്, തേനിനേക്കാൾ മധുരമുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, അടിമകളല്ലാതെ വലിയ ശരീരാധ്വാനമില്ലാതെ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകർ, അങ്ങനെ എന്തെല്ലാം. പ്രാചീന ഗ്രീസിലെ മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്നു അലക്സാണ്ടർ. BCE 327 India ആക്രമിക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണിത്. അലക്സാണ്ടർ എന്ന് പറയുന്നത് ഗ്രീസിലെ മാസിഡോണിയയിലെ ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കാൻ എത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണ് അദ്ദേഹം ഈ വിവരിച്ചിരിക്കുന്നത്. അലക്സാണ്ടർ ഗ്രീസിൽ ഉൾപ്പെട്ട മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്നു അലക്സാണ്ടർ. പേർഷ്യൻ ഭരണാധികാരിയെ പരാജയപ്പെടുത്തി ഗ്രീക്ക് സാമ്രാജ്യം വിപുലപ്പെടുത്തിയ അദ്ദേഹം പുരാണ ഗ്രീസിലെ പ്രസിദ്ധ തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനായിരുന്നു. ഭൂമിശാസ്ത്രത്തിലും ചരിത്രത്തിലും തൽപരനായിരുന്ന അലക്സാണ്ടർ താൻ ആക്രമിച്ച പ്രദേശങ്ങളുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും രേഖപ്പെടുത്തി. ഇതാണ് അലക്സാണ്ടറിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
ഇനി നമുക്ക് അലക്സാണ്ടർക്ക് ഇന്ത്യ ആക്രമിക്കാൻ ഉണ്ടായ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴിലെ മുഴുവൻ പ്രദേശങ്ങളും കീഴടക്കുക. അതായത് പേർഷ്യ സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള മുഴുവൻ പ്രദേശങ്ങളും കീഴടക്കുക. ഇന്ത്യ എന്ന് പറയുന്നത് ആ സമയത്ത് പേർഷ്യയുടെ കീഴിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യ ആക്രമിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ഗ്രീക്ക് സംസ്കാരം എല്ലായിടത്തും വ്യാപിക്കുക എന്നതാണ് മറ്റൊരു ലക്ഷ്യം. പിന്നെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് സമ്പത്തിന്റെ കാര്യത്തിൽ വളരെ മുന്നിലായിരുന്നു. അതിനെക്കുറിച്ചുള്ള അറിവ് അദ്ദേഹത്തെ ഇന്ത്യയെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചു. വടക്കു പടിഞ്ഞാറൻ പ്രദേശത്തെ ഭരണാധികാരികൾക്കിടയിലുള്ള അനൈക്യം. നമ്മുടെ ഈ ഭാഗത്തുണ്ടായിരുന്ന ഭരണാധികാരികൾ പരസ്പരം ഐക്യത്തിലല്ല ഭരിച്ചിരുന്നത്. അത് ഇന്ത്യയെ എളുപ്പത്തിൽ കീഴടക്കാമെന്നും ഇന്ത്യയെ ആക്രമിക്കാൻ എളുപ്പമാണെന്നും അലക്സാണ്ടറെ ബോധ്യവാനാക്കി. അതൊരു കാരണമായി മാറി. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് പേർഷ്യയുടെയും മാസിഡോണിയയുടെയും ആക്രമണത്തിന്റെ ഫലങ്ങൾ എന്തായിരുന്നു എന്ന് പരിശോധിക്കാം. ആദ്യം പേർഷ്യക്കാരുടെ ആക്രമണത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പേർഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യം വർദ്ധിച്ചു. അവർ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ഓരോ വസ്തുക്കളും പേർഷ്യയിലേക്ക് കയറ്റി അയക്കുക. അങ്ങനെ വാണിജ്യ വ്യവസ്ഥ വർദ്ധിക്കാൻ കാരണമായി. ഖരോഷ്ടി എന്ന പുതിയ ലിപി നിലവിൽ വന്നു. ഇന്ത്യൻ ശില്പകലയെ സ്വാധീനിച്ചു. പേർഷ്യൻ സ്വർണ്ണ നാണയങ്ങൾ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചു. ഇന്ത്യയിലെ പണ്ഡിതന്മാർക്കും ചിന്തകന്മാർക്കും പേർഷ്യരുടെ പ്രോത്സാഹനം ലഭിച്ചു. ഇതൊക്കെ പേർഷ്യക്കാരുടെ ആക്രമണത്തിന്റെ ഫലങ്ങളായി ഇന്ത്യയിൽ വന്നവയാണ്. എന്തൊക്കെയാണ്? പേർഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യം, കയറ്റുമതി, ഇറക്കുമതി എന്നിവ വർദ്ധിക്കുകയും ഒരു പുതിയ ലിപി ഇന്ത്യയിൽ നിലവിൽ വരികയും ഇന്ത്യയിലെ ശില്പകല സ്വാധീനിക്കുകയും അവർ നമുക്ക് കയറ്റി അയക്കുമ്പോൾ നമ്മുടെ സാധനങ്ങൾക്കൊരു വില തരുമല്ലോ, അത് അവരുടെ സ്വർണ്ണ നാണയത്തിന്റെ രൂപേണയായിരുന്നു. അത് ഇന്ത്യയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. പിന്നെ ഇന്ത്യയിലെ പണ്ഡിതന്മാർക്കും ചിന്തകന്മാർക്കും പേർഷ്യയുടെ പ്രോത്സാഹനവും ലഭിച്ചു. അടുത്തതായി മാസിഡോണിയയുടെ ആക്രമണത്തിന്റെ ഫലങ്ങൾ ഇന്ത്യയിൽ എന്തൊക്കെയാണെന്ന് നോക്കാം.
യൂറോപ്പുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെട്ടു. കരയിലും കടലിലുമായി പുതിയ വാണിജ്യ പാതകൾ വികസിച്ചു. ഭൂമിശാസ്ത്രപരമായ അറിവ് ലഭിച്ചു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്ത് രാഷ്ട്രീയ ഏകീകരണത്തിനു വഴിതെളിച്ചു. ഗ്രീക്ക് നിർമ്മാണ കല ഇന്ത്യയിൽ പ്രചരിച്ചു. എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം, ഒന്ന് പറഞ്ഞു നോക്കൂ. യൂറോപ്പുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെട്ടു. അപ്പോൾ പേർഷ്യ ആയാലും മാസിഡോണിയ ആയാലും വാണിജ്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. അതായത് നമ്മുടെ ഉണ്ടായിരുന്ന ഇന്ത്യയുടെ സമ്പത്ത് അവരുടെ നാട്ടിലേക്ക് അയക്കുക, അങ്ങനെ ആ വ്യവസ്ഥയായിരുന്നു കൂടുതൽ ശക്തിപ്പെട്ടത്. അടുത്തതായാലും അതിനോട് ബന്ധപ്പെട്ട പോയിന്റ് തന്നെയാണ്. കരയിലും കടലിലുമായി പുതിയ വാണിജ്യപാതകൾ വികസിപ്പിച്ചു. ഭൂമിശാസ്ത്രപരമായ അറിവ് ലഭിച്ചു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്ത് രാഷ്ട്രീയ ഏകീകരണത്തിന് വഴിതെളിച്ചു. ഗ്രീക്ക് നിർമ്മാണ കല ഇന്ത്യയിൽ പ്രചരിപ്പിച്ചു. ഇവയെല്ലാമാണ് വൈദേശിക ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടവ. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രവർത്തനങ്ങൾ നോക്കാം. പേർഷ്യയുമായും മാസിഡോണിയയുമായുള്ള ബന്ധങ്ങൾ ഇന്ത്യയിൽ ചെലുത്തിയ സ്വാധീനം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. നാം അവ പോയിന്റുകളായി സൂചികകളായി മനസ്സിലാക്കി അവ ഒന്നും കൂടി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒരു കുറിപ്പ് രൂപത്തിൽ തയ്യാറാക്കുക. അടുത്തതായി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു ചേരുംപടി ചേർക്കലാണ്. എ കോളത്തിൽ നിന്നും ബി കോളത്തിന് അനുയോജ്യമായവ ചേരുംപടി ചേർക്കുക. ഡാരിയസ്, അലക്സാണ്ടർ, സഭ, മഗധ. ബി കോളത്തിൽ ഗോത്രസഭ, മഹാജനപദം, മാസിഡോണിയ, പേർഷ്യ. ഇവയാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഇവ ചേരുംപടി ചേർത്ത് എഴുതുക. Thank you.